നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ ആദ്യ യൂണിറ്റിന്റെ നിർമ്മാണം ഉൾപ്പെടുത്തി ഗഗൻയാൻ ദൗത്യത്തിന്റെ വിപുലീകരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. കൂടാതെ ചന്ദ്രനും ചൊവ്വയ്ക്കും അപ്പുറം ശുക്രനെ പര്യവേഷണം ചെയ്യുന്നതിനും പഠിക്കുന്നതിനുമുള്ള ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിലേക്കുള്ള സുപ്രധാന ചുവടുവെപ്പായി venus ഓർബിറ്റർ മിഷന്റെ വികസനത്തിനും ചന്ദ്രയാൻ 4 ദൗത്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. ഭാരതത്തിന്റെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ ആദ്യത്തെ മോഡ്യൂൾ 2028-ഓടെ വിക്ഷേപിക്കുമെന്ന് ISRO chairman S Somnath. ചന്ദ്രനിലേക്ക് പോയി തിരികെ എത്താനും ചന്ദ്രയാൻ 4 ദൗത്യം പ്രാഥമികമായി ലക്ഷ്യമിടുന്നതെന്നും ഇതിനായുള്ള സാങ്കേതിക വിദ്യ പ്രാപ്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2035-ഓടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ പ്രവർത്തനക്ഷമമാകുമെന്നും 2040-ഓടെ ചന്ദ്രനിൽ മനുഷ്യനെ എത്തിക്കാൻ സാധിക്കുമെന്നുമാണ് ISROയുടെ പ്രതീക്ഷ. മുൻ ദൗത്യങ്ങളെ അപേക്ഷിച്ച് തിരികെ എത്തിക്കുന്നതാണ് നാലാം ചന്ദ്ര ദൗത്യത്തെ വ്യത്യസ്തമാക്കുന്നത്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങാനുള്ള കഴിവും മികവും മൂന്നാം ദൗത്യത്തിലൂടെ ഇന്ത്യ തെളിയിച്ചു കഴിഞ്ഞു. ഭൂമിയോട് ഏറ്റവും അടുത്തു കിടക്കുന്നതും ഭൂമിക്ക് സമാനമായ അവസ്ഥയിൽ രൂപപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്ന ഗ്രഹമായ ശുക്രന്റെ ഉപരിതലം, സബ്സർഫസ് അന്തരീക്ഷ പ്രക്രിയകളും ശുക്രന്റെ അന്തരീക്ഷത്തിലെ സൂര്യന്റെ സ്വാധീനം എന്നിവയെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുന്നതിനായി ശുക്രന്റെ ഭ്രമണപഥത്തിൽ ഒരു ശാസ്ത്രീയ ബഹിരാകാശ പേടകത്തെ പരിക്രമണം ചെയ്യുന്നതിനായി വിഭാവനം ചെയ്തിട്ടുള്ള venus ഓർബിറ്റർ മിഷൻ ബഹിരാകാശ വകുപ്പായിരിക്കും നടപ്പിലാക്കുക. ഒരു കാലത്ത് വാസയോഗ്യമായിരുന്നുവെന്നും ഭൂമിയോട് സാമ്യമുള്ളതാണെന്നും വിശ്വസിക്കപ്പെടുന്ന ശുക്രന്റെ പരിവർത്തനത്തിന്റെ അടിസ്ഥാന കാരണങ്ങളെക്കുറിച്ചുള്ള പഠനം സഹോദര ഗ്രഹങ്ങളായ ശുക്രന്റെയും ഭൂമിയുടെയും പരിണാമം മനസ്സിലാക്കുന്നതിന് വിലമതിക്കാനാവാത്ത സഹായമായിരിക്കും ചെയ്യുക. 2028 മാർച്ചിൽ ലഭ്യമായ അവസരത്തിൽ ഈ ദൗത്യം പൂർത്തീകരിക്കപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. ശുക്രദൗത്യം വലിയ പെലോഡുകളും ഒപ്റ്റിമൽ ഓർബിറ്റ് ഇൻസേർഷൻ അപ്രോച്ചുകളുമുള്ള ഭാവി ഗ്രഹ ദൗത്യങ്ങൾക്ക് ഇന്ത്യയെ പ്രാപ്തമാക്കും. ബഹിരാകാശ പേടകത്തിന്റെയും വിക്ഷേപണ വാഹനത്തിന്റെയും വികസനത്തിൽ ഇന്ത്യൻ വ്യവസായത്തിന്റെ ഗണ്യമായ പങ്കാളിത്തവും ഉണ്ടാകും. രൂപകൽപ്പന, വികസനം, testing, test data reduction, calibration മുതലായ ഉൾപ്പെടുന്ന വിക്ഷേപണത്തിനു മുൻപുള്ള ഘട്ടത്തിൽ വിവിധ അക്കാദമിക് സ്ഥാപനങ്ങളുടെ പങ്കാളിത്തവും വിദ്യാർത്ഥികൾക്കുള്ള പരിശീലനവും വിഭാവനം ചെയ്യുന്നുണ്ട്. 2026-ഓടെ നടന്നുകൊണ്ടിരിക്കുന്ന ഗഗൻയാൻ പരിപാടിക്ക് കീഴിൽ ISRO 4 ദൗത്യങ്ങളും BASന്റെ ആദ്യ മോഡ്യൂളിന്റെ വികസനവും നിർവഹിക്കും. 2028 ഡിസംബറോടെ 4 ദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് BASനുള്ള വിവിധ സാങ്കേതിക വിദ്യകളുടെ പരീക്ഷണവും വിലയിരുത്തലും നടത്തും. ലോ എർത്ത് ഓർബിറ്റിലേക്കുള്ള മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ആവശ്യമായ സാങ്കേതിക കഴിവുകൾ രാജ്യം നേടും. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ പോലെയുള്ള ദേശീയ ബഹിരാകാശ അധിഷ്ഠിത സൗകര്യം മൈക്രോ ഗ്രാവിറ്റി അടിസ്ഥാനമാക്കിയുള്ള ശാസ്ത്ര ഗവേഷണ സാങ്കേതിക വികസന പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കും. ഇത് സാങ്കേതിക രംഗത്ത് കുതിച്ചുചാട്ടങ്ങളിലേക്ക് നയിക്കുകയും പ്രധാന മേഖലകളിലെ ഗവേഷണ വികസന നൂതനാശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
മനുഷ്യ ബഹിരാകാശ പരിപാടിയിലെ വ്യാവസായിക പങ്കാളിത്തം സാമ്പത്തിക പ്രവർത്തനവും മെച്ചപ്പെടുത്തുന്നതിന്, പ്രത്യേകിച്ച് ബഹിരാകാശത്തും അനുബന്ധ മേഖലയിലുമുള്ള ഉയർന്ന സാങ്കേതിക മേഖലകളിലെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നതിനും കാരണമാകും. വിവിധ വ്യവസായങ്ങളിലൂടെയായിരിക്കും ബഹിരാകാശ പേടകത്തിന്റെയും വിക്ഷേപണ വാഹനത്തിന്റെയും സാക്ഷാത്കാരം. മാത്രമല്ല, സമ്പദ് വ്യവസ്ഥയുടെയും മറ്റ് മേഖലകളിലേക്ക് വലിയ തൊഴിൽ സാധ്യതകളും സാങ്കേതിക വിദ്യയുടെ ഉപോൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്ന തരത്തിലാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയെ കൂടുതൽ സ്വയം പര്യാപ്തമാക്കാൻ ചന്ദ്രയാൻ 4 ദൗത്യത്തിന് സാധിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നൂതനാശയങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും അക്കാദമിക് മേഖലയെ പിന്തുണയ്ക്കാനും ദൗത്യത്തിനാകുമെന്ന ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചു. ചന്ദ്രയാൻ 4 ദൗത്യത്തിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം ലഭിച്ചതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. News desk, Janmabhumi.